ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞ് ബ്ലോഗാണ് കേട്ടോ. നമ്മളൊരു യാത്ര പോയ വിശേഷങ്ങളാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു യാത്രയിലാണ്. യാത്ര വിശേഷങ്ങളിൽ വയ്യെ പറയാം അല്ലേ?
ആ.
എവിടെ പോകുന്നത് നമ്മൾ?
നമ്മുടെ കോഴിക്കോട്.
കോഴിക്കോട് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മളിങ്ങനെ വയ്യെ പറഞ്ഞോളൂ കേട്ടോ.
ആ.
ഓ, ചായ കുടിച്ചാറുവാ? അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ബൈ ബൈ, നാളെ പറയാട്ടാ.
നാളെ പറയാം. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാം. മമ്മ ആടുന്ന് ഓടി വരുന്നുണ്ട്.
ഉമ്മ ഇതാടെ ഉണ്ട്, ബാക്കിലുണ്ട്.
ഓക്കെ.
ഉമ്മ ബാക്കിലല്ലേ ഇപ്പൊ?
നേരത്തെ പറഞ്ഞ്
പിന്നെ വാപ്പ ഇവിടെ ഉണ്ട്, എന്നെ മമ്മ ഇവിടെ ഉണ്ട്.
ബാപ്പി മമ്മി മുമ്പിലല്ലേ?
ആ.
ബാപ്പി ഇതാ ഉണ്ട്.
ഇതാ, ഇത് മാമ, ഇത് പാപ്പ.
അപ്പൊ നമ്മ എവിടെ പോന്ന് റുവാ?
ആരെങ്കിലും.
എവിടെങ്കിലും ഇനിയിപ്പൊ പറഞ്ഞിനല്ല പേര് മറന്നോയാ?
കോഴിക്കോട്.
കോഴിക്കോട്.
അങ്ങനെ നമ്മൾ കോഴിക്കോടേക്ക് പോകുന്ന യാത്രയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നോട്ട്സ് എഴുതാനുണ്ടായിന്. ഞാൻ ഉഫാസ് അക്കാദമിയിൽ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിന്, റെസിൻ ആർട്ടിൻ്റെ ഒരു വർക്ക് പഠിക്കുന്നതിനെ പറ്റിയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് നോട്ട് എഴുതാനുള്ളതല്ലേ. ഞാൻ വണ്ടിയിൽ നിന്ന് വന്നാൽ പിന്നെ അതെങ്കിലും കഴിയുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നോട്ട് എഴുതിയിട്ട് തീർക്കുന്നുണ്ടായിന് കേട്ടോ.
ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോ
ട്രെയിനും വന്നിട്ടുണ്ട്.
കണ്ണൂർ.
ട്രെയിനത് വന്നിട്ടുണ്ട്.
കണ്ണൂർ എത്തിയിട്ടുണ്ട്.
എന്താ ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കണം. ഞാൻ അതാണ്ട് ചെസ് പോയിട്ടല്ലേ.
ചെരുപ്പൂരിട്ടില്ലേന്നാ
ആ.
ഇങ്ങനെ ബ്ലോഗ് ചെയ്യല്?
ആ.
പറയേ.
ഉമ്മ ഇവിടുന്ന് എനിക്ക്
എന്തുകൊണ്ടേ? പിസ്സ വാങ്ങാം.
ഹലോ ഗായ്സ്, ഞാനിപ്പോ മുടി കെട്ടീനി.
ആ, ഇതിൻ്റെ ഉള്ളിലല്ലേ? ഞാൻ ഫോണിന്റെ ഊട്ടി കെട്ടിയത്. അപ്പൊ നമ്മള് കണ്ണൂരെത്തിയിട്ടുണ്ട്.
കണ്ണൂരെത്തിയിട്ടുണ്ട്.
അതിന് ഫുഡ് കഴിച്ചിട്ട് വിശക്കുന്നില്ലേ?
എന്നിട്ട് അമ്മ പോവും.
എന്നിട്ട് എവിടെ പോ? എവിടെ പോ?
അടുപ്പു അടുപ്പു
എവിടെ പോ? എവിടെ പോ പറയേ.
അടുപ്പു.
കോഴിക്കോട്.
കോഴിക്കോട്.
ആ, നമ്മിപ്പോ കണ്ണൂർ എത്തിയിട്ടേ ഇല്ലു അല്ലേ?
കണ്ണൂർ എത്തിയിട്ടല്ലോ.
അപ്പൊ എന്താ തിന്നാൻ പോന്നറിയ?
ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്.
വണ്ടി നീങ്ങുന്നില്ല ഗൈസ്.
അങ്ങനെ നമ്മളിതാ കണ്ണൂർ എത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് നല്ല അടിപൊളി മസാല ദോശയും നെയ് റോസ്റ്റെല്ലാം അടിച്ചിട്ടാണ് നമ്മൾ വീണ്ടും കോഴിക്കോടേക്ക് യാത്ര ആയത് കേട്ടോ.
വെയിറ്റിങ്ങിലാ?
മമ്മി.
വെയിറ്റിങ്ങിലാ? അത് ഷൂ എടുത്തു.
റോമോക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇത് നെയ് റോസ്റ്റ്. അപ്പോൾ ചോദിക്കുമ്പം പറയാം മുക്കി തിന്നുന്ന സാധനമെന്ന് അങ്ങനെ പറയാം. അപ്പോൾ അതെല്ലാം വാങ്ങി അവന് ഓക്ക് നെയ് റോസ്റ്റ്, നമ്മളതുപോലെ തന്നെ പനീർ ദോശ, പിന്നെന്താന്ന് മസാല ദോശ, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. വെജിറ്റേറിയനാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അടിപൊളി ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ അവിടെയുള്ളത്.
അത് പറഞ്ഞ മോളില് പറഞ്ഞ എങ്ങനെയുണ്ട്? പറ, മോളിൽ പറ. എങ്ങനെ പറയല്? ആക്ക് കൈയോടാക്ക്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയത് madavoor പള്ളിയിലാണ് കേട്ടോ, കോഴിക്കോട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ, ഫ്രണ്ട് ഭാഗത്തുള്ള ചെറിയൊരു വീഡിയോ എടുത്തിട്ടില്ല, ഉള്ളിൽ നിന്നൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ സായിക്ക് കുറേ നാളായി പറയുന്നു madavoor പള്ളിയിൽ പോകണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ആടെയും പോയി. അതിന് ശേഷമാണ് നമ്മളെ ഒരു മാഷുണ്ട്, അബ്ദുറഹ്മാൻ മാഷ്. അപ്പോൾ ആ മാഷിന് സുഖമില്ലായിട്ട് സ്കൂളിൽ നിന്ന് ഒരു മാസത്തേക്ക് ലീവ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ അങ്ങനെ അബ്ദുറഹ്മാൻ മാഷിൻ്റെ വീട്ടിലേക്കാണ് ഇവിടുന്ന് പോയത് കേട്ടോ. ഇവിടുന്ന് വേണം പള്ളിയിലെല്ലാം കയറി അവിടുന്ന് നിസ്കരിക്കുകയെല്ലാം ചെയ്തിട്ട് വേഗം ഇറങ്ങിന് കേട്ടോ. അപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെ നൈസാക്ക് വേണ്ട ടോയ്സും കാര്യങ്ങളും അവിടുന്ന് വാങ്ങുകയെല്ലാം ചെയ്ത് കേട്ടോ. പിന്നെ ഓള് ഇവിടെ കയറി കഴിഞ്ഞാൽ ഓൾക്ക് ആവശ്യമുള്ളത് ഓള് പെറുക്കിക്കോളും, അങ്ങനത്തെ ഒരു മോളാണ്. അപ്പോൾ അവിടുന്ന് ടോയ്സും ഓൾക്ക് വേണ്ട സാധനമെല്ലാം എടുത്ത് നമ്മൾ വീണ്ടും യാത്രയായി കേട്ടോ. വീണ്ടും നേരെ നമ്മൾ എത്തിയത് അബ്ദുറഹ്മാൻ മാഷിൻ്റെ വീട്ടിലേക്കാണ്. അവിടുന്ന് നേരെ നമ്മൾ കരീം ഉസ്താദിൻ്റെ വീട്ടിലേക്ക്.
ഹലോ ഗൈസ്, ഉമ്മാനെ ബാഗിലാക്കിയിട്ടുണ്ട്.
അപ്പൊ റോ ഇതാ റോ സൈഡായി. എന്നെ അടുത്തേക്ക് അമ്മ പോകുന്നത് പറ,
എനിക്കറിയില്ല.
അറിയില്ലേ? അമ്മ മാഷിന്റെ വീട്ടിലേക്ക് പോകുന്നേ. അതിന് മുമ്പിലെ ചോറ് തിന്നണല്ലേ? മാഷിന്റെ സുഖമില്ല,
മാഷി സുഖമില്ലാത്തത്
സുഖമില്ല.
അവൻ നമ്മൾ അവിടെ പോകുന്നില്ല. എന്നിട്ട് നമ്മള് വീട്ടിൽ പോവാ.
എവിടെ പാർക്കിൽ പോണ്ടേ? എന്നാ പിന്നെ ഉഷാറാകും. വാ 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 വാ.
നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ പോകാമെന്ന് വിചാരിച്ചു. ആ ടൈം എന്നെ മാഷുണ്ട് വിളിക്കുന്നു, എങ്ങനെ ഫുഡ് കഴിക്കാൻ പാടില്ല, ഇവിടുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട്.
നീ എവിടെയില്ലേ?
അങ്ങനെ മാഷ് മന്തിയെല്ലാം ഓർഡർ ചെയ്തിട്ട് അടിപൊളി ഫുഡാണ് കേട്ടോ.
ആരെ വീട്ടില്?
റുവ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓളോളെ വീടാക്കി.
മാഷാന്റെ വീടല്ലേ? മാഷിന്റെ വീട്, മാഷാന്റെ വീടല്ലേ?
അത്രക്കും നല്ല സ്വീകരണമാണ് മാഷിൻ്റെ മാഷിൻ്റെ വൈഫും. പിന്നെ മോളില്ല, മോളെ എറണാകുളം പഠിക്കാൻ പോയിട്ടില്ല.
വന്നിട്ട് ഡ്രസ്സെല്ലാം മാറ്റി അല്ലേ?
അതുപോലെ മോന് ഷാർജയിലാണ് ഉള്ളത് കേട്ടോ.
ഫുഡ് വേണ്ടേ?
പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ പോയത് കരീം ഉസ്താദിൻ്റെ, മാഷിൻ്റെ ഏട്ടനാണ് കരീം ഉസ്താദ്.
ആ ബാ.
നമ്മളെ പഠിപ്പിച്ചൊരു ഉസ്താദാണ് കേട്ടോ കരീം ഉസ്താദ്. അങ്ങനെ കരീം ഉസ്താദിനെയും കാണാം. ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാഷ് വാങ്ങി വെച്ച സാധനം കണ്ട മന്തി, അതുപോലെ ബീഫ് ഫ്രൈ, പിന്നെ പള്ളിക്കറി, അങ്ങനെ ഐറ്റംസ് എല്ലാം കേട്ടോ വാങ്ങി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും മന്തി നല്ലോണം കഴിച്ചിട്ടാ. മന്തി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്.
ആരാ പോയി?
പക്ഷെ അവിടുത്തെ മന്തി ഒരു വേറെ തന്നെ ഒരു നല്ലൊരു ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ മുമ്പ് ഇതുപോലത്തെ മന്തി കിട്ടലുണ്ട്. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള മന്തി ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ നല്ലോണം മന്തിയെല്ലാം അടിച്ച് നല്ലോണം മാറി. പക്ഷെ മാഷ് അന്നേരം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാഷ് സുഖമില്ലാണ്ട് നേരെ പിന്നെ ഫുഡെല്ലാം ഇങ്ങനെ കൺട്രോളിങ്, അതുപോലെ ഉപ്പുമാവ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത്, പിന്നെ ഗോതമ്പിൻ്റെ
സുന്ദരി. സുന്ദരി, സുന്ദരിയല്ലേ?
ഇല്ല.
അങ്ങനെ എന്തോ ആക്കിയിട്ടുണ്ടായത്.
സുന്ദരിയാണ്.
അപ്പോൾ നമ്മളെല്ലാം കഴിച്ചതിന് ശേഷമാണ് പിന്നെ മാഷ് ഇരുന്നത്.
നമ്മൾ കുറച്ച് ചോറിട്ടോ, കുറച്ചിട്ടോ.
നമ്മളെല്ലാം നല്ലോണം തിന്നിച്ചിട്ട് നമ്മളും പോയി.
ഉമ്മച്ചി ഇനി വരി കൊടുക്കുക അല്ലേ? മാഷാ അല്ലാ.
നിങ്ങൾക്ക് ഇനി കട്ടൻ ചായ ആവട്ടെ, ഞാൻ ഉപ്പാക്ക് മാത്രം വേഗം വെച്ചത്.
കുറവാ
അങ്ങനെ
ഏ, ഞാൻ മധുരട്ട ഉണ്ടാവില്ല,
കുറവാട്ട്.
ഉമ്മച്ചിക്ക് വാരിക്കൊടുത്തതേ.
ഉപ്പാക്ക് മധുരം കുറവായിരിക്കും അല്ലേ?
അല്ല, അതില് മധുരല്ലേ?
കണ്ടാ ചോദിക്കുന്ന ചോദ്യം കണ്ടിട്ടില്ല.
കുടിച്ചു നോക്കി.
കുറച്ച്.
ഉമ്മച്ചിക്ക് എന്തേ വാരി കൊടുത്തൂടേന്ന്.
ആ, കൊടുക്കാം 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 കൊടുക്കാം.
എന്നാ അവിടെ എത്തി, നാട്ടിലെത്തി?
രണ്ടാഴ്ച.
ഏ, എന്നാലും കുറച്ചൊക്കെ ഉണ്ടായി.
മധുരം നോക്കിയടാ.
എങ്ങനെ എങ്ങനെ?
ചേച്ചിയാ.
ആ, പിന്നെ
പിന്നെ പിന്നെ ഷെയർ ചെയ്യാ.
ആ.
ആ.
എവിടെ വന്നിപ്പോ? നീ എവിടെ വന്നേ?
മാഷിന്റെ
ഇതെന്താന്ന് ബസ്സാക്കിയല്ലേ നീ? ഏതാ മാഷ് നല്ല റുവ മാഷിക്കിളി അല്ലേ? പേടിയെന്നാ.
പേടിക്കണ്ട പേടിക്കണ്ട
ഡ്രൈവർ ആരാന്ന്? ഡ്രൈവർ ആരാന്ന്?
പേടിക്കണ്ട.
റുവ മാഷ മാഷ തോർത്ത് കൊടുത്തിട്ട് നോക്കിയ.
മാഷ മാഷ.
നീ എവിടെ വന്നിന്? അത് പറയും, അത് പറയൂല, അത് പറയൂല.
അതറിയില്ല, അതറിയില്ല.
പറയ്, എനിക്ക് കേൾക്കാനാ. ഏ?
ഞാനാ വെള്ളം കുടിക്കല്.
ആ.
അതിന്റെ വീട്ടിൽ പോവാമോ?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ പോയത് കരീമുസ്താദിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. കുറേ കൊല്ലമായി കരീമുസ്താദിൻ്റെ വീട്ടിൽ, അന്ന് മാഷിൻ്റെ വീട്ടിൽ വന്നേരം തന്നെ അവിടെ പോയത്. അപ്പോൾ ഇതാ നമ്മളെ മുമ്പേ പഠിപ്പിച്ച ഉസ്താദാണ്. എന്നെ മാത്രമല്ല ഇക്കാക്കാനെ എല്ലാം പഠിപ്പിച്ചതാണ്. അങ്ങനെ നിബ്രാസിനെല്ലാം പുതിയാപ്പണ്ണെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ അവിടുന്ന് വിടുന്ന തന്നെ ഇല്ല, ഇന്നിവിടെ നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ല സ്വീകരണമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ചായയും കടിയെല്ലാം കുടിച്ചിട്ടാണ് നമ്മൾ വീണ്ടും അവിടുന്ന് യാത്രയായത് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ കയറാതിരിക്കൽ ശരിയില്ലല്ലോ. അങ്ങനെ ഇതാ വരുന്ന വരുത്തിൽ കോഴിക്കോട് ബീച്ചിൽ നിന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഉമ്മയും മോളും പിന്നെ ബക്കറ്റും കോലും എല്ലാം എടുത്തിട്ട് കളിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.